പ്രവാസി യുവാവിനെ സഹോദരനും ബന്ധുവും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. നായന്മാർമൂലയിലെ താമസക്കാരനായ CA ഷിഹാബിനാണ് മർദ്ദനമേറ്റത്. ബദ്രിയയിലെ തറവാട് സ്ഥലത്തെ തോട്ടത്തിലേക്ക് പണിയെടുപ്പിക്കുന്നതിനായി എത്തിയപ്പോഴാണ് മർദ്ദനമുണ്ടായതെന്ന് ഷിഹാബ് പറഞ്ഞു. സംഭവത്തിൽ കാസർഗോഡ് പോലീസ് ഷിഹാബിന്റെ പരാതിയിൽ കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
ബെദിരയിലെ ചുടുവളപ്പിലെ തറവാട്ട് സ്ഥലത്തെ തോട്ടത്തിലേക്ക് പണിയെടുപ്പിക്കുന്നതിനായി പോയപ്പോൾ കഴിഞ്ഞ 22-ാം തീയതിയും 23-ാം തീയതിയും തനിക്ക് മർദ്ദനമേറ്റതെന്നാണ് ഷിഹാബിന്റെ പരാതി. 22-ന് സഹോദരൻ മുഹമ്മദ് കുഞ്ഞി മർദ്ദിച്ചു. എന്നാൽ സഹോദരനായതിനാൽ താൻ അത് ക്ഷമിച്ചുവെന്നും 23-ാം തീയതി രണ്ട് ജോലിക്കാരുമായി എത്തിയപ്പോൾ സഹോദരൻ മറ്റൊരു ബന്ധുവായ മുഹമ്മദ് ഷാനിദുമായി ചേർന്ന് തന്നെ വീണ്ടും മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഷിഹാബ് പറയുന്നു. മടൽ, വാരിക്കഷണം എന്നിവയുപയോഗിച്ച് മർദ്ദിക്കുവാനുള്ള ശ്രമം തടുക്കുന്നതിനിടെ കൈക്ക് പരിക്കേറ്റു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തിയപ്പോൾ ഞരമ്പിന് ക്ഷതമേറ്റതായി ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സാർത്ഥം ഷിഹാബിനെ കാസർഗോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രവാസിയാണ് ഷിഹാബ്. സമീപകാലത്ത് തറവാട്ട് സ്വത്തുമായി ബന്ധപ്പെട്ട തീർപ്പിൽ തോട്ടമുൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ആദായം എടുക്കുന്നതിനുള്ള അവകാശം മധ്യസ്ഥ ചർച്ച പ്രകാരം ഷിഹാബിന്റെ പേരിൽ എഗ്രിമെന്റ് ചെയ്തിരുന്നു. മുൻ വർഷങ്ങളിലെ കണക്കുകൾ ബോധ്യപ്പെടുത്തുവാൻ പറ്റാത്തതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ തീർപ്പ് കൽപ്പിച്ചതെന്ന് ഷിഹാബ് പറഞ്ഞു. ഇത് പ്രകാരം തോട്ടം പരിചരിക്കുന്നതിനായുള്ള പണിക്കായി എത്തിയപ്പോഴാണ് ഷിഹാബിന് നേരെ ഇത്തരത്തിൽ മർദ്ദനമുണ്ടായതെന്നാണ് പരാതി.
പാർട്ടീഷന്റെ ഭാഗമായിട്ട് അക്കൗണ്ട്സും കാര്യങ്ങളും അവതരിപ്പിക്കാൻ ചോദിച്ചപ്പോൾ അവർ അക്കൗണ്ട്സിൽ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് എല്ലാം വന്ന്, അതുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ ഇത്ര വർഷത്തോളം അവരെടുത്ത വരുമാനം ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്കെടുക്കാം, പാർട്ടീഷൻ ചെയ്യാം, സ്വത്ത് ഭാഗം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെൻറ്റിന്റെ ബേസിൽ സ്വത്തിന് ഭാഗം വെക്കുന്ന സൈൻ ചെയ്യുകയും അതിനുശേഷം ഈ സ്വത്തുകൾ നോക്കാനുള്ള അവകാശം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ അവകാശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തോട്ടത്തിലേക്ക് സ്വത്ത് നോക്കാനും കവുങ്ങിന് മരുന്നടിക്കാനും വേണ്ടിയിട്ട് പണിക്കാരെയും കൊണ്ട് തോട്ടത്തിൽ പോയ സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത്. അവിടെ ഉണ്ടായിരുന്ന പണിക്കാരുടെ സാധനങ്ങൾ അതെല്ലാം വലിച്ചെറിയുകയും വടിയെടുത്ത് അടിക്കുകയും അവിടുന്ന് ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്റെ പഴയ വീടിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടുന്ന് വലിയൊരു മരക്കഷ്ണം എടുത്തിട്ട് എന്റെ തലക്കടിക്കുമ്പോൾ തടുത്തതാണ് ഈ കയ്യിൽ കാണുന്ന ഈ പരിക്ക്. എന്നെ അടിച്ചത് എന്റെ മൂത്ത ബ്രദർ മുഹമ്മദ് കുഞ്ഞിയും പിന്നെ അവർ ഷാനി മുഹമ്മദ് ഷാനിദ് എന്ന് പറയുന്ന ആളാണ് എന്നെ അടിച്ചത്.
സംഭവത്തിൽ ഷിഹാബിന്റെ പരാതിയിൽ സഹോദരൻ മുഹമ്മദ് കുഞ്ഞിക്കും ബന്ധുവായ മുഹമ്മദ് ഷാനിദിനുമെതിരെ കാസർഗോഡ് പോലീസ് വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.